ഏ
ഇത് ഉമ്മാള് ഞാളെ അരിയത്ത് വന്നിട്ട് മുണ്ടുമല്ല അമ്മേന്ന് പറഞ്ഞിരിക്കാൻ നിൽക്ക് ചോണ്ട് പ്രാർത്ഥിക്കുന്നേ മോനെ.
ആ നിങ്ങളവരെ കാണാൻ വന്നാ?
ആ കാണാൻ എല്ലാവർക്കും ഒരുപാട് ആളുണ്ട്.
ഏ
ആള് നമ്പിയൽത്ത് അറിയുമ്പോ കമ്മനത്തായ.
ആ കമ്മനത്താ നിങ്ങള്?
ആ
ആ ആ ശരി. ആ ഇപ്പോൾ എത്തും, ഒരു അരമണിക്കൂർ മണിക്കൂർ കൊണ്ടെത്തും.
എത്തുവാ.
ആ നമുക്ക് പൊളിക്കണം.
ആ മോനെ എന്ന് പറഞ്ഞാ മതിയോ? ഈ എനിക്ക് അയ്യം വിളി വരുന്നു കേട്ടോ.
ഓ
പടച്ചവനോട് എനിക്ക് കരച്ചിലാ വരുന്നത്. ഞാൻ അത്തിരിക്കും പഠിച്ചവനോട് അമ്പലത്തിൽ നിന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട്
ആയിട്ടാ നിങ്ങളെല്ലാം പ്രാർത്ഥന ഉണ്ടാ ഇത്ര ഭൂരിപക്ഷത്തിൽ ജയിച്ചേ?
ആ ജയിച്ച് ജയിച്ച് ജയിക്കണ്ടിട്ട് ഞാൻ ഓർക്ക ഓ ജയിക്കുന്നവരെ എനിക്ക് ഓർക്ക് തെളിഞ്ഞാൽ ഓർമ്മ വരും എനിക്കൊക്കെ.
ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടല്ലേ ജയിച്ചേ? ആ ആ
എന്താ എനിക്ക് കുറേ വയസ്സായി, ഞാനിപ്പോൾ മരിക്കും. എന്നാലും ഇല്ലേ, എന്നാലും
ആ അതെ അതെ. നിങ്ങളെ പേരെന്നാ?
മന്നി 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 ഞാൻ ഊരത്ത്.
ഓ നിങ്ങളെ ഇവിടെ ഊരത്തല്ലേ കമ്മനത്താ?
ആ ഞാൻ കുഞ്ഞമ്മ കഴിക്കാൻ പോയതാ.
അത് ശരി. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇടാ കേസ് ഇടാ.
ആ ആ.
കമ്മ്യൂണിസ്റ്റുകാരൻ കൊല്ലപ്പെട്ട വിഷയത്തെ തലശ്ശേരിയിലും ഞാൻ ആഗ്രഹിക്കുകയാണ്. കടലോളം നിങ്ങൾ നൽകിയ സ്നേഹത്തിന് നന്ദി പറയാൻ ഒരു വാക്കും മതിയാവില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞാൻ പറഞ്ഞത് ഇതിനെല്ലാമുള്ള നന്ദി എന്റെ പ്രവൃത്തിയിലൂടെ ഞാൻ കാണിക്കുമെന്ന്. ഇത് ഞാൻ നയിച്ച തെരഞ്ഞെടുപ്പല്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖം ഞാനായിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയതും ഞങ്ങൾ ആരുമായിരുന്നില്ല. ഇത് ജനങ്ങൾ നയിച്ച തെരഞ്ഞെടുപ്പാണ്. ഇത് ജനങ്ങളുടെ വിജയമാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. നിങ്ങൾ ഓരോരുത്തരുമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ നേരവകാശികൾ, ഈ വിജയത്തിന്റെ നേരവകാശികൾ. ഈ വിജയം, അത്യുജ്വലമായ ഈ വിജയം, ഒരുപാട് ദുരാരോപണങ്ങളെ അതിജീവിച്ച നമ്മുടെ വിജയം, വിഭാഗീയത പ്രവണതകൾക്ക് അന്ത്യം കുറിച്ച നമ്മുടെ വിജയം, വർഗീയ പ്രചരണങ്ങളെ തൂത്തെറിഞ്ഞ നമ്മുടെ വിജയം, ആ വിജയം വടകരയിലെ ജനങ്ങളുടെ മുന്നിൽ വിനയത്തോടെ സമർപ്പിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. വടകരയിൽ മാർച്ച് പത്താം തീയതി കാലുകുത്തിയപ്പോ അന്ന് തൊട്ട് ഇതാ ഇപ്പൊ ഈ നട്ടുച്ച വെയിലിനെ വകവയ്ക്കാതെ ഇപ്പൊ വരെ ഈ മണ്ണിലെ ജനതയുടെ തേരോട്ടം നമ്മൾ കണ്ടു നിൽക്കുകയാണ്. ഇവിടെ നേതാക്കന്മാർ സൂചിപ്പിച്ചു, ഞാൻ പത്തിന് വടകരയിൽ വന്നു, പതിനൊന്നിന് ഞാൻ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ അടുക്കലേക്ക് പോയി, പന്ത്രണ്ടിന് പാലക്കാട്ട് മെഡിക്കൽ കോളേജിന്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു, പതിമൂന്നിന് തിരിച്ചു വന്ന് ഇവിടെ പതിനാലിന് വീണ്ടും ഞാൻ പങ്കെടുത്ത ആദ്യത്തെ പരിപാടി പേരാമ്പ്രയിലെ ഒരു കടല് പോലെ അന്ന് നഗരത്തിൽ കാത്തുനിന്ന നിങ്ങളുടെ മുമ്പിലേക്കായിരുന്നു. ഇന്നിപ്പോ വടകരയിലെ സ്വീകരണം കഴിഞ്ഞ് ആദ്യം ഇവിടെ വരുമ്പോ ആ ദിവസത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ നട്ടുച്ച വെയിലിനെ വകവയ്ക്കാതെ എന്റെ അമ്മമാരും ഉമ്മമാരും ഉൾപ്പെടെയുള്ള ആളുകൾ, എന്റെ പ്രിയപ്പെട്ട ആവേശമായ യുവ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ എന്റെ കുഞ്ഞു കൂട്ടുകാർ, എന്റെ ജ്യേഷ്ഠാനുജന്മാർ, ഗുരുകാരണവന്മാർ, നിങ്ങളൊരു കുടുംബം പോലെ ഈ തെരുവിനെ സ്നേഹത്തിന്റെ കടലാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ നെഞ്ചിൽ കൈവച്ച് പറയുന്നു, ഈ ജനതയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ ഒരുക്കമാണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
എന്റെ നേതാക്കന്മാരുടെ പ്രസംഗം അഭിമാനത്തോടെ ഞാൻ കേട്ടുനിന്നത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ, അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിയങ്കരനായ ശ്രീ പാറക്കൽ അബ്ദുള്ള, ഇവിടെ പ്രസംഗിച്ച നേതാക്കന്മാർ ഓരോരുത്തരും, പ്രിയപ്പെട്ട അശോകൻ മാഷും മുനീർക്കയും ഉൾപ്പെടെയുള്ള ആളുകൾ, ഇവിടെ പ്രസംഗിച്ച ബാലേട്ടനും അതുപോലെ തന്നെ പുന്നക്കനും ഉൾപ്പെടെയുള്ള ആളുകൾ, ഈ നേതാക്കന്മാരെല്ലാവരും അവരുടെ പ്രസംഗത്തിൽ പറഞ്ഞ വാചകങ്ങൾ നമ്മൾ കേട്ടു. ഞാൻ അഭിമാനത്തോടെ കേട്ടുനിന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല, അവരിവിടെ ആഹ്വാനം ചെയ്തത് ഒരു കലാപത്തിനല്ല, അവരിവിടെ ആഹ്വാനം ചെയ്തത് ഒരു അക്രമത്തിനല്ല, അവരിവിടെ ആഹ്വാനം ചെയ്തത് എതിരാളികളുടെ വീട്ടിലേക്ക് ബോംബെറിയാനല്ല, അവരിവിടെ ആഹ്വാനം ചെയ്തത് വർഗീയത പറയാനല്ല, അവരിവിടെ ആഹ്വാനം ചെയ്യുന്നത് വിഭാഗീയത പറയാനല്ല. അവരിവിടെ പറഞ്ഞത് വടകരയിലെ ജനങ്ങളെ ഒന്നായി കണ്ട് ചേർത്ത് പിടിക്കണമെന്ന് പറയാൻ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ ഇവിടെ വേണുവേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് അത് യു ഡി എഫിനും ആർ എം പിക്കുമേ ഈ മണ്ണിൽ സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് തെളിയിച്ചിട്ടുണ്ട്.